കൊടിയത്തൂർ പഞ്ചായത്തിലെ 9-ാം വാർഡ് പന്നിക്കോട് മത്സരിക്കുന്ന പുതുക്കുടി മജീദ് മാഷാണ് കൂടെയുള്ളത്. മാഷെ, പൊതുപ്രവർത്തന രംഗത്തും രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുമൊക്കെ നേരത്തെ ഉള്ള ഒരാളാണ് മാഷ്. ഏതൊക്കെ മേഖലയിലാണ് മാഷ് പ്രവർത്തിച്ചിട്ടുള്ളത് രാഷ്ട്രീയ പൊതുരംഗത്ത്?
സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തും കായിക രംഗത്തും എല്ലാ രംഗത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജീവകാരുണ്യ മേഖലകളിൽ സജീവ സാന്നിധ്യമായി ആളറിയാതെ അറിഞ്ഞും പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി വീട് നിർമ്മാണങ്ങൾക്ക്, അതുപോലെ തന്നെ പല ജീവകാര്യ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടുണ്ട്.
എന്തൊക്കെ സ്ഥാനങ്ങളാണ് അലങ്കരിക്കുന്നത് പാർട്ടിയിലായാലും അല്ലാതെ?
തിരുവമ്പാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയും Pannikode Shihab Thangal cultural centre secretary എന്നുള്ളതിലും പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, ദീർഘകാലം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചെയർമാൻ എന്നുള്ളതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് മത്സര രംഗത്തേക്ക് വരുന്നത്.
തീർച്ചയായും.
അതിനു മുമ്പ് ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിനെ അധികാരത്തിലെത്തിക്കുന്നതിന് വേണ്ടി പലതവണ അതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. അതുകൊണ്ട് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് പ്രവർത്തകരുടെ താല്പര്യം മാനിച്ചുകൊണ്ട് മത്സരിക്കാൻ തയ്യാറായത്.
പന്നിക്കോട് വാർഡിലേക്ക് വരുന്ന സമയത്ത് വോട്ടർമാർക്ക് അല്ലെങ്കിൽ ആ പ്രദേശത്തുകാർക്ക് അറിയുന്നതാണ്, നേരത്തെ LDFന്റെ കയ്യിലുള്ളൊരു പ്രദേശമായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം UDF കുറഞ്ഞ വോട്ടിനാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അത് നിലനിർത്തുക എന്നുള്ള ഒരു ഭാരിച്ച ചുമതലയാണ് ഒരുപക്ഷെ പാർട്ടി നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടാവുക. എങ്ങനെ നോക്കിക്കാണുന്നു ആ പ്രദേശത്തുള്ള കാര്യങ്ങളൊക്കെ?
അത് ഭാരിച്ച ഒരു ഉത്തരവാദിത്തമായി കാണുന്നില്ല. അവിടെയുള്ള ആളുകളുടെ പരിപൂർണമായ പിന്തുണയും സഹകരണവുമാണ് ഞാൻ മത്സരിക്കാൻ തന്നെ കാരണമായിട്ടുള്ളത്. തീർച്ചയായും അവിടെയുള്ള ആളുകളുടെ പ്രയാസങ്ങളും അവരുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർ എന്നെ തിരഞ്ഞെടുക്കപ്പെടും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാനുള്ളത്.
കഴിഞ്ഞ ടൈമിൽ UDFിലുള്ള ആളായിരുന്നത് കൊണ്ട് ഇനി അവരുടെ വികസനത്തെക്കുറിച്ച് പോരായ്മകൾ പറയാനുണ്ടാവില്ല എന്ന് മനസ്സിലാക്കുന്നു. എന്നാലും അവിടേക്ക് ഇനി ആവശ്യമുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ആ വാർഡിലെ ജനങ്ങൾ വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം അവിടെ ഉണ്ട്.
പ്രയാസപ്പെടാന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമാണോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ വിഷയങ്ങളാണോ?
അതേ അടിസ്ഥാന സൗകര്യങ്ങളുടെ വിഷയമുണ്ട്, ദാരിദ്ര്യവുമുണ്ട്. ഒരു കോളനി തന്നെയുണ്ട്, ചേലാങ്കുന്ന് കോളനി.
ഉന്നതി.
ആ കോളനി ഒരു കോളനിയായി കാണരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് തന്നെ അവിടെ ഒരു നവീകരണ പ്രവർത്തിക്ക് നേതൃത്വം നൽകണം എന്നും അവിടെ കോളനി എന്ന പേര് മാറ്റിക്കൊണ്ട് ഓരോരുത്തരുടെയും വീട് അതൊരു സ്വന്തം ഒരു വീട്, ഒരു മനോഹരമായ വീടാക്കി മാറ്റുക എന്നുള്ള സ്വപ്ന പദ്ധതികൾ മനസ്സിലുണ്ട്. ഇതാണ് പിന്നെ ഏറ്റവും പ്രധാനമായി മനസ്സിൽ കാണുന്നത്. ഞങ്ങളുടെ പ്രദേശത്ത്
കൂടുതൽ ചോദിക്കട്ടെ, ഈ പ്രദേശം നേരത്തെയുള്ള UDF പ്രതിനിധിയുടെ വാർഡിൽപ്പെട്ടതായിരുന്നില്ലേ ഈ പറഞ്ഞ ഈ ഉന്നതി അല്ലെങ്കിൽ ഈ കോളനി എന്ന് പറയുന്ന പ്രദേശം?
ഈ തവണ അതിൽ ഞങ്ങൾ ഈ വർഷം ഞങ്ങൾ ചെയ്തുള്ള ഈ കോളനിയിൽ വർഷങ്ങളായി പട്ടയം ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷം ദീർഘകാലം ഭരിച്ചപ്പോഴൊന്നും അവർക്ക് പട്ടയം നൽകാൻ സാധിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ഭരണസമിതി അവർക്ക് പട്ടയം നൽകി സുരക്ഷിതമായി വീടിനും അതുപോലെ തന്നെ അവരുടെ സ്ഥലങ്ങൾക്കും അവർക്ക് സുരക്ഷിതമായ പട്ടയവും നൽകി എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അടുത്ത സ്റ്റെപ്പാണ് ഈ പ്രദേശത്തിനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളത്.
ഒരു സാമൂഹിക പ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. അവിടെ എത്രത്തോളം വീടുകളുണ്ട് ഈ 9-ാം വാർഡിൽ?
ഏകദേശം 400-ൻ്റെ അടുത്ത് വീടുകൾ, ചെറിയ ചെറിയ വീടുകളായി
എന്താണ് അവിടുത്തെ സ്റ്റാറ്റസ്? എന്താണ്
ഏത് രീതിയിൽ എത്തിച്ചത്?
നിങ്ങൾ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലുള്ള സ്റ്റാറ്റസ്?
അവിടെ അടിസ്ഥാനപരമായി പിന്നോക്കം നിൽക്കുന്നവരും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തവരും ഉള്ളവരുമുള്ള ഒരു വാർഡാണ്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എല്ലാവരുടെയും ഒരേ രീതിയിൽ എത്തിക്കുക എന്നുള്ള ഒരു ഭഗീരഥ ശ്രമമാണ് പ്രധാനമായും നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഒരു കളിസ്ഥലം ഇല്ല. ആ വാർഡ് എന്ന് മാത്രമല്ല, ഞങ്ങളെ പന്നിക്കോട് പ്രദേശത്ത് ഇല്ല. അത് 3, 9, 10 അതുപോലെ തന്നെ 8 വാർഡുകളൊക്കെ, അതുപോലെ 4 എന്ന വാർഡുകളൊക്കെ ചുറ്റി നിൽക്കുന്നുണ്ട്. പ്രധാനമായും 3, 9, 10 ഈ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കളിസ്ഥലം ഉണ്ടാക്കുക എന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വത്തിന് നേതൃത്വം നൽകണം എന്നുള്ളതാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് കൊണ്ടോ അതുപോലെ തന്നെ പദ്ധതി വീതം കൊണ്ടോ അത് പൂർത്തിയാക്കാൻ സാധിക്കില്ല. ജനകീയ പങ്കാളിത്തത്തോടുകൂടി അത് നടപ്പിലാക്കുന്നതിന് മുന്നിൽ നിന്ന് നയിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അടിസ്ഥാന വികസന സൗകര്യങ്ങളുടെ സ്ഥിതി എന്താണ്?
അടിസ്ഥാന സൗകര്യങ്ങൾ പറഞ്ഞാൽ പ്രധാനമായും കുടിവെള്ള പദ്ധതിയാണ്. ആ കുടിവെള്ള പദ്ധതി ലഭ്യമല്ലാത്ത വീടുകളുണ്ട്. അതിന് പ്രധാനമായും കാരണം കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ ചെറുകിട കുടിവെള്ള പദ്ധതികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ് ചെറുകിട കുടിവെള്ള പദ്ധതികൾക്ക് ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ജലജീവൻ പദ്ധതി നടപ്പിലാക്കി. ഈ ജലജീവൻ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. ആ കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും 50% കേന്ദ്ര ഗവൺമെൻറ്റും ബാക്കി 30-35% സംസ്ഥാന ഗവൺമെൻറ്റും 10% ഗ്രാമപഞ്ചായത്തും പിന്നെ ഉപഭോക്തൃ വിഹിതവുമായിട്ടാണ് ആ 5% ആ ഗുണഭോക്തൃ വിഹിതവും ചേർത്തുകൊണ്ടുള്ള പദ്ധതിയാണ്.
5% ഗുണഭോക്താക്കൾ.
പക്ഷേ അത് എവിടെയോ പലയിടങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിടിപ്പ് കേടുകൊണ്ട് ഇപ്പോൾ ഇത് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമായ കുടിവെള്ളം പരിപൂർണമായി എത്തിക്കുന്നതിനുള്ള ഭഗീരഥ ശ്രമത്തിന് നേതൃത്വം. രണ്ട്, പിന്നെ ഏറ്റവും പ്രധാനമായ വിഷയം പാർപ്പിടമാണ്. പലരുടെയും വീടുകൾ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് വീടുകളിലൊക്കെ കയറുമ്പോൾ വളരെയധികം പ്രയാസം തോന്നിയിട്ടുണ്ട്. അത്തരം വീടുകൾ അവരൊന്നും പലരും കാര്യങ്ങൾ ഒന്നും അവതരിപ്പിച്ചിട്ടില്ല. പലരും തൻ്റെ
പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളെ UDF ആണ് കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് ഭരിച്ചത്. UDFന്റെ പ്രതിനിധി തന്നെയാണ് ഈ വാർഡിൽ ഉണ്ടായിരുന്നതും. എന്നിട്ടും ഇത്രയും പിന്നോക്കാവസ്ഥ വരാൻ കാരണം എന്താണ്?
കൊടിയത്തൂർ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വീട് നൽകിയ ഒരു വാർഡ് 9-ാം വാർഡായിട്ട്.
അപ്പൊ പുതുക്കുടി
അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു ആനുകൂല്യമാണ് റിപ്പയറിങ്ങിൻ്റെ ഫണ്ട്. അതും ലഭിച്ചത് ആ വാർഡിലാണ്. പക്ഷെ അതിനേക്കാൾ അധികം ആളുകൾ ഉള്ള ഒരു വാർഡാണത്. അപ്പോൾ പിന്നെ ലിമിറ്റ് ഉണ്ടല്ലോ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിന്. അപ്പോൾ അതിനാനുപാതികമായി കുറവ് വരും. ഇത് ഇവിടെ ഇതുകൊണ്ട് മാത്രം സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് മറ്റ് ഫണ്ടുകളൊക്കെ സമാഹരിച്ചുകൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള ആളുകളുടെ, ഈ പാർശ്വവൽക്കരിക്ക പ്രയാസപ്പെടുന്ന ആളുകളുടെ താങ്ങും തണലുമായി ആ വാർഡിൽ പരിപൂർണമായി ഉണ്ടാവുക എന്നുള്ളതാണ് ഇനിയുള്ള ശിഷ്ടകാലം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായും അവരുടെ എല്ലാ പ്രയാസങ്ങളോടൊപ്പം പൂർത്തീകരിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്.
ഒരു മാഷ എന്നുള്ള നിലയ്ക്ക് പറയാണ്, 18 വയസ്സ് തികഞ്ഞ ഒരുപാട് കുട്ടികൾ ഇപ്പം വോട്ടർ ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ടാവും. അവരുടെ കാര്യങ്ങളിൽ എന്ത് തരത്തിലുള്ള തീരുമാനമാണ് അല്ലെങ്കിൽ പദ്ധതിയാണ് മനസ്സിൽ രൂപപ്പെടുത്തിയിട്ടുള്ളത്?
അത് ഏറ്റവും രണ്ട് രീതിയിലാണ് ഞാൻ കാണുന്നത്. ഒന്ന്, പ്രത്യേകിച്ച് യുവാക്കൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യാസം, വിദ്യാർത്ഥികളൊക്കെ പഴയകാല ആളുകളൊക്കെ സാമ്പത്തികമായി പ്രയാസപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു തലമുറയായിരുന്നു. പുതിയ തലമുറ മാതാപിതാക്കളൊക്കെ വളരെ സ്നേഹപൂർവ്വം വളർത്തുകയും അവർക്ക് അന്നത്തെ സാമ്പത്തിക പ്രയാസങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ ഒരു നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അവരൊക്കെ മറ്റൊരു ചിന്തയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൗൺസിൽ, പ്രത്യേകിച്ച് സൂയിസൈഡ് ചിന്താഗതിയൊക്കെ ഒരു ചെറിയ പ്രതിസന്ധി വരുമ്പോൾ ഇവരെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട് യുവാക്കൾക്ക്. ഇതൊക്കെ അവർക്ക് കൃത്യമായ ഒരു കൗൺസിലിംഗ് സെൻറ്റർ, ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു കൗൺസിലിംഗ് സെൻറ്റർ അവിടെ പ്രവർത്തിപ്പിക്കുക എന്നൊന്നുണ്ട്. കാരണം എൻ്റെ വാർഡിൽ 2 പേർ ആ രീതിയിൽ ഞാനിപ്പോൾ മത്സരിക്കുന്ന വാർഡിൽ അടുത്ത കാലത്ത് ചെയ്തിട്ടുണ്ട്.
സൂയിസൈഡ് അറ്റംപ്റ്റ്.
അതിൻ്റെയൊക്കെ നമ്മൾ അന്വേഷണം നേരത്തെ തന്നെ അന്വേഷിച്ചപ്പോൾ കിട്ടുന്ന കാര്യമായ ഒന്നുമില്ല. അപ്പോൾ കൃത്യമായ കൗൺസിലിംഗ് കിട്ടാത്തത് കൊണ്ടാണ് അത് സംഭവിച്ചത് എന്ന ബോധ്യമുണ്ട്. അപ്പോൾ മനസ്സിലുള്ള ഒരാശയമാണ് ആ പ്രദേശത്തെ വീടുകളിലെ ഇത്തരത്തിലുള്ള ആളുകളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരോടൊപ്പം സഞ്ചരിച്ച് അവരെ സമൂഹത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒന്ന്. രണ്ടാമത് ഒന്ന്, ഈ വിദ്യാർത്ഥികളെ പിന്നെ പ്രധാനമായും അവരുടെ പഠനത്തിനനുസരിച്ച് കോച്ചിങ് നൽകുക എന്ന്, സമൂഹത്തിൽ വിദ്യാഭ്യാസപരമായി അവരെ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു വീടുകളിൽ ഒരു തൊഴിലെങ്കിലും, അത് സർക്കാർ തൊഴിലായാലും മറ്റേത് മേഖലയിലായാലും ഒരു തൊഴിലെങ്കിലും എത്തിക്കുക എന്നുള്ളതും അതിനാവശ്യമായ ഒരു ശ്രമവും കൂട്ടത്തിൽ നടത്തും. കൂട്ടത്തിലല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റായി അതിന് നടത്തും.
രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ചോദിക്കുന്നത്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ത്രിതല പഞ്ചായത്ത് വന്നതിന് ശേഷം നമുക്കറിയാം അധികാരം ശരിക്കും ജനങ്ങളുടെ കയ്യിലാണുള്ളത്. അതിന് ഏറ്റവും ബേസ് ആയിട്ടുള്ള യൂണിറ്റാണ് ഗ്രാമസഭ. സാധാരണ രീതിയിൽ ഗ്രാമസഭകൾ വളരെ ശുഷ്കിച്ച കുറച്ച് ആളുകളെ വരാറുള്ളൂ. മാത്രമല്ല ഗ്രാമസഭയിൽ എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള ധാരണ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ അതല്ല ഗ്രാമസഭ. ആ രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ ജനങ്ങളിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും?
ഗ്രാമസഭകളുടെ പങ്കാളിത്തം ഓരോ പ്രദേശങ്ങളിലും വ്യത്യസ്തമാണ്.
ഈ ഗ്രാമസഭകളിലെ പങ്കാളിത്തം നമ്മുടെയൊക്കെ പഞ്ചായത്തിൽ വളരെ ആര് ഭരിക്കുമ്പോഴും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രാമസഭകളിൽ നിന്ന് പല ആശയങ്ങളും രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ നിലക്ക് ഗ്രാമസഭകളെ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അല്ലാതെ ഗ്രാമസഭകളുടെ പങ്കാളിത്തം വ്യക്തിപരമായ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ പങ്കെടുക്കുന്നത് എന്ന വിശ്വാസം എനിക്കില്ല. അവർ പല പൊതു ആവശ്യങ്ങളും ഉന്നയിക്കാറുണ്ട്. ആ പൊതു ആവശ്യങ്ങളും വ്യക്തിപരമായ ആവശ്യമുണ്ടാവുന്ന ഗ്രാമസഭകൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ നടക്കുള്ളൂ. എന്നാൽ എല്ലാ ഗ്രാമസഭകളിലും നല്ല പങ്കാളിത്തം വാർഡുകളിൽ ഉണ്ടാവാറുണ്ട്.
മറ്റൊരു സാധാരണ ജനങ്ങൾക്ക് തോന്നാറുള്ള ഒരു സന്ദേഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫണ്ട് അത് വിനിയോഗിക്കുന്നതിൽ പൂർണ്ണ അർത്ഥത്തിലും ആ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവാറുണ്ടോ, അല്ലെങ്കിൽ അതിൽ വെട്ടിപ്പ് നടത്താറുണ്ടോ എന്നുള്ളതാണ്.
അത് ഒരു കാരണം.
അത് ഞാൻ അഴിമതിയുമായി ബന്ധപ്പെടുത്തി പറയുന്നതല്ല. ഒരു ചെറിയ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കുന്ന തുകയുടെ വലിപ്പം കണ്ടാൽ അവിടെ നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതി കാണുന്ന സമയത്ത് ഇതിലൊരു അജഗജാന്തരം ഫീൽ ചെയ്യാറുണ്ട്.
അങ്ങനെ ഇതുവരെ നമ്മുടെ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു പിന്നെ പ്രവൃത്തിയിൽ അങ്ങനെ അഴിമതി പിന്നെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ പോരായ്മകളും ആ രീതിയിൽ സൂചിപ്പിച്ചിട്ടില്ല. ഒരു നിരവധി വർക്കുകൾ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ പോരായ്മകൾ ഏതെങ്കിലും ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതും ആ രീതിയിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള മറ്റൊരു കാര്യത്തിൽ ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും അഴിമതി എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ഭരണം നടപ്പിലാക്കുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ഭരണം അതിന് നേതൃത്വം നൽകാനോ ഒരു മെമ്പറായോ പ്രവർത്തിക്കാനോ ഒരു താല്പര്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. അത് പൂർണ്ണമായും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന 100% ആ ഫണ്ടിങ് ആ രീതിയിൽ ഉപകാരപ്പെടുത്തുന്ന രീതിയിൽ ചെലവഴിക്കുക എന്നുള്ളത്.
ഓക്കെ, അടിസ്ഥാന സൗകര്യങ്ങളിൽ പറയപ്പെടുന്ന മറ്റൊരു പ്രധാന വിഷയമാണ് മാലിന്യ സംസ്കരണം. ആ കാര്യത്തിൽ 9-ാം വാർഡിന്റെ സ്ഥിതി എന്താണ്?
മാലിന്യ സംസ്കരണത്തിൽ മറ്റ് പഞ്ചായത്തിനെ അപേക്ഷിച്ച് ഇപ്പോൾ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ സ്വന്തമായി MCF പ്ലാന്റുള്ള ഒരു പഞ്ചായത്താണ് കൊടിയത്തൂർ പഞ്ചായത്ത്. ആ കൊടിയത്തൂർ പഞ്ചായത്തിൽ ഏറ്റവും കൃത്യമായും സമയബന്ധിതമായും അത് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അലക്ഷ്യമായി ദിവസങ്ങളോളം കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഉണ്ടാവാറില്ല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ അവിടെ അവർ ജോലി ചെയ്യുന്ന ആളുകളുടെ ഒരു ഇതെന്നല്ലാതെ എല്ലാ നിലക്കും പരിപൂർണമായി മാലിന്യ സംസ്കരണ പരിപാടി പൂർത്തിയാക്കിയ ഒരു പഞ്ചായത്ത് എന്ന് അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാൻ കഴിയും. മാത്രമല്ല, ഇനി അടുത്ത ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ആ രീതിയിലൊരു സ്വപ്ന പദ്ധതി തന്നെയുണ്ട്. മാലിന്യ സംസ്കരണം നടത്തുകയും അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകുന്ന രീതി, ഇത് ഈ മാലിന്യം കൊണ്ട് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവുന്ന രീതിയിൽ ഉള്ള ആശയവും ഞങ്ങൾക്കുണ്ട്.
ബൈ പ്രൊഡക്റ്റ്.
ഇത് പൂർണ്ണമായും ഈ മാലിന്യ സംസ്കരണം സ്വന്തമായ സ്ഥലമായി ഇപ്പം ലീസിനെടുത്തതാണ്. ആ രീതിയിലേക്കുള്ള ഒരു ലക്ഷ്യം കൂടി പൂർത്തീകരിച്ച ശേഷം അതും കൂടി ഞങ്ങൾ പൂർത്തീകരിക്കും.
കലാ സാംസ്കാരിക രംഗത്തേക്ക് എങ്ങനെയായിരിക്കും മജീദ് പുതുക്കുടി
എനിക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു ഫീൽഡാണ് കല, സാംസ്കാരിക മേഖല, പ്രത്യേകിച്ച് കായിക മേഖലയും. പല പല യുവജനോത്സവങ്ങൾക്കും ജഡ്ജ്മെൻറ്റുകളിലൊക്കെ നേതൃത്വം നൽകാൻ പോവാറുണ്ട്. ആ നിലക്ക് തന്നെ കലയെ കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ അവിടെ നിരവധി അവാർഡുകൾ ആ പ്രദേശത്തെ ആളുകളെ മുഴുവൻ വീടുകളിൽ ചെന്ന് അനുമോദിക്കുകയും അഭിനന്ദിക്കുകയും അവർക്കാവശ്യമായ പ്രോത്സാഹനങ്ങളും നൽകാറുണ്ട്. നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ രീതിയിലായിരിക്കുമല്ലോ ആളുകളുടെ അഭിരുചി ഉണ്ടാകുക. ആ അഭിരുചിയെ കണ്ടെത്തി, ഇപ്പോൾ കായിക മേഖലകളിലാണെങ്കിൽ കലാമേഖലകളിലാണെങ്കിൽ ആ അഭിരുചിയോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ്.
കേരള സർക്കാരും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഇത്തരം മേഖലകൾക്ക് വേണ്ടി ഒരുപാട് ഫണ്ടുകൾ വെക്കുന്നുണ്ട്.
ഉണ്ട്.
അത്തരം ഫണ്ടുകൾ നാട്ടിലേക്ക് അല്ലെങ്കിൽ തൻ്റെ വാർഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക് ഇതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ടാവും. ഇതിൻ്റെ സാധ്യമായ എല്ലാ മേഖലകളും തേടുക എന്നുള്ളതാണ്. അത് ആരെയൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ, സ്പോർട്സ് കൗൺസിലിനെയോ അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള സംഘടനകളെയോ ഈ രീതിയിൽ, അതുപോലെ MLAയോ MPAയോ അതല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇത് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ള അവരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാട്ടിൽ ഈ ഫണ്ട് ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകും.
ഗ്രാമപഞ്ചായത്തിലേക്ക് വിജയിക്കുന്ന ഒരു മെമ്പറെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഫുൾ ടൈം ആയിരിക്കും അല്ലെ ഭാഗികമായിരിക്കും ഉണ്ടാവുക?
അതായത് ഈ ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ്. പലർക്കും വ്യത്യസ്തമായ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. ആ വിഷയങ്ങളെ അവരോടൊപ്പം നിന്നുകൊണ്ട് അതിൻ്റെ ലക്ഷ്യത്തിലെത്തിക്കാനുള്ള പ്രയത്നത്തിന് പരിപൂർണ അർത്ഥത്തിൽ അവരോടൊപ്പം ഉണ്ടാവും.
ഇപ്പം നേരത്തെ പറഞ്ഞു 10-350 വീടുകളുള്ള ഈ പന്നിക്കോട് വാർഡില് ഈ വീടുകളെ മുഴുവനും ഒരു യൂണിറ്റായി കണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കാൻ പുതുക്കുടി മാഷിക്ക് മാത്രം സാധിച്ചോളുന്നില്ല. അപ്പൊ നിങ്ങൾ അവിടെയുള്ള പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ രൂപപ്പെടുത്തിയിട്ടുള്ളത് നിങ്ങളുടെ പാർട്ടി സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്?
അത് പാർട്ടി സംവിധാനം മാത്രമല്ല, അവിടെയുള്ള മുഴുവൻ ആളുകളെയും അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും കൂട്ടിച്ചേർക്കും. അങ്ങനെ കൂട്ടിച്ചേർത്ത് വിജയിച്ചു കഴിഞ്ഞാലും ഞാൻ പൂർണ്ണമായും ആ വാർഡിലെ ജനങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധിയാണ്. എനിക്ക് വോട്ട് ചെയ്തവരോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചവരോ എന്നല്ല, ആ നിലക്ക് എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ആ വാർഡിനെ ഒരു ഒരുമയോടെ സഞ്ചരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകും.
തീർച്ചയായിട്ടും അതാണ്.
അപ്പോൾ അവരുടെ പ്രയാസങ്ങളോടൊപ്പം ഉണ്ടാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ എല്ലാ വിഷയങ്ങളും പൂർണ്ണാർത്ഥത്തിൽ പരിഹരിക്കാൻ കഴിഞ്ഞോളണം എന്നില്ല, എന്നാൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാ വഴികളും നമ്മൾ തേടും.
വോട്ടർമാരോട് എന്താ നേരിട്ട് പറയാനുള്ളത്?
പ്രധാനമായും എനിക്ക് വോട്ടർമാരോട് പറയാനുള്ളത്, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിനെ, ആ വാർഡിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളോടൊപ്പം അവരുടെ പ്രയാസങ്ങളോടൊപ്പം സഞ്ചരിക്കുക എന്നും അവരെ അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് നേതൃത്വം നൽകുക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം അവിടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിയും വ്യക്തിപരമായ ആനുകൂല്യങ്ങൾ പരിപൂർണ അർത്ഥത്തിൽ ചെയ്യാൻ പറ്റാവുന്നത് ലഭ്യമാക്കുന്നതിനും നേതൃത്വം നൽകുക എന്നുള്ളതും, അതുപോലെ പ്രധാനമായ ഒരു ഉദ്ദേശമുള്ളത് ഒരു കളിസ്ഥലമാണ് എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ കളിസ്ഥലം പന്നിക്കോട് പ്രദേശത്ത് ലഭ്യമാക്കണം എന്ന ഉദ്ദേശം, അതിന് ജനകീയ പങ്കാളിത്തത്തിന് നേതൃത്വം നൽകി ഒരു ഗ്രൗണ്ട് സ്ഥാപിക്കുക എന്നുള്ളതും എൻ്റെ ഉദ്ദേശത്തിൽപ്പെട്ടതാണ്. തീർച്ചയായും എല്ലാ വോട്ടർമാരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് കുട അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ആണ് എങ്കിലും അവരുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരുടെയും പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട്. അത് പൂർണ്ണ അർത്ഥത്തിൽ ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തി വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം എന്ന് വളരെ സവിനയം എല്ലാ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുകയാണ്.
കലാകായിക രംഗത്തും വിശിഷ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മജീദ് പുതുക്കുടി മാഷ് പന്നിക്കോട് വാർഡിലാണ് മത്സരിക്കുന്നത്. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.